Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പറപ്പൂർ പുഴച്ചാലിൽ ബഡ്സ് സ്കൂൾ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നാടിന് സമർപ്പിച്ചു. ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിട്ട് പറപ്പൂർ പുഴച്ചാലിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബഡ്സ് സ്കൂൾ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ എഴുപത്തിയഞ്ച് ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇരുപത്തിയഞ്ച് ലക്ഷവും ഗ്രാമപഞ്ചായത്തിന്റെ പന്ത്രണ്ട് ലക്ഷവും വിനിയോഗിച്ചാണ് മൂവായിരം സ്ക്വയർ അടി വിസ്തൃതിയിൽ പുഴച്ചാലിൽ കേക്കാളിൽ കുഞ്ഞാൻ സൗജന്യമായി വിട്ടു നൽകിയ പതിനഞ്ച് സെന്റ് സ്ഥലത്ത് സ്കൂൾ നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബെൻസിറ ടീച്ചർ അധ്യക്ഷയായി. പറപ്പൂർ പഞ്ചായത്ത് president V Salima teacher, block vice president Pulikkal Abubakar master, panchayat vice president C Lakshmanan, Safiya Kunnummal, P T Raziya, Thahira teacher, Umaiba ഊർഷമണ്ണിൽ, നാസർ പറപ്പൂർ, E K Saidubin, V P Sumitra, Aikkakkadan Velayudhan, Chalil Kunhimuhammad master, panchayat secretary B S Saji, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി പി അഷ്റഫ്, മൂസ ടി എടപ്പനാട്ട് എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ സ്വാഗതവും I C D S supervisor Ramya C R നന്ദിയും പറഞ്ഞു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.